അയോധ്യയിലെ വിഗ്രഹ പ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം രാമക്ഷേത്രത്തിൽ ഭക്തരുടെ സന്ദർശനം ദിനം പ്രതി രണ്ട് ലക്ഷത്തോളമാണ് എന്നതാണ് കണക്കുകൾ പറയുന്നത്. രാംലല്ലയെ കാണാൻ പോകുന്ന ട്രെയിനുകളിലും അതുപോലെ ബസ്സുകളിലും നിറയെ ആളുകളാണ്. അയോധ്യയിലെ തിരക്ക് കണക്കിലെടുത്ത് അടുത്ത ദിവസങ്ങളിൽ ദർശനത്തിന് പോകരുതെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേന്ദ്രമന്ത്രിമാരോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ലക്ഷക്കണക്കിന് തീർത്ഥാടകരെയും വിനോദസഞ്ചാരികളെയും ഈ ക്ഷേത്രത്തിലേക്ക് ആകർഷിക്കുമെന്നതാണ് പ്രതീക്ഷിക്കുന്നത്. ഉത്തരേന്ത്യൻ നഗരശൈലിയിലാണ് ക്ഷേത്രം നിർമ്മിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ മാത്രമേ ക്ഷേത്രത്തിന്റെ നിർമ്മാണം പൂർണ്ണമായും പൂർത്തിയാവുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ തെരഞ്ഞെടുപ്പ് നേട്ടം മുന്നിൽ കണ്ട് ബി ജെ പി അത് നേരത്തെ നിർവഹിച്ചു എന്ന് മാത്രം. പണി പൂർത്തിയാകാതെ ക്ഷേത്രത്തിന്റെ ഉദ്ഘാടനം ശരിയല്ല എന്നുള്ള തീരുമാനം ഹൈന്ദവ സന്യാസിമാർ എടുത്തിരുന്നു. എന്നാൽ ബി ജെ പിയുടെ നിർബന്ധ ബുദ്ധിയാണ് ഇപ്പോൾ ക്ഷേത്രപ്രവേശനം നടത്താൻ കാരണമായത്. ലക്ഷക്കണക്കിന് ആളുകൾ ഇപ്പോൾ ദിനം പ്രതി വരുമ്പോൾ സോഷ്യൽ മീഡിയ വെബ്സൈറ്റുകളിൽ വ്യാപകമായി ഒരു വീഡിയോ ഷെയർ ചെയ്യപ്പെടുന്നുണ്ട്. ഈ വീഡിയോ രാമക്ഷേത്രത്തിലെ സംഭാവന പെട്ടിയുടേതാണെന്നും അടുത്തിടെ നടന്ന പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന് ശേഷം ഭക്തർ വൻതോതിൽ സംഭാവന നൽകിയെന്നും അതിനാൽ സംഭാവന പെട്ടിയിൽ പണമൊഴുകുന്നത് കാണാമെന്നും വൈറലായ വീഡിയോക്കൊപ്പം അടിക്കുറിപ്പ് പങ്കുവെച്ചുകൊണ്ടാണ് വീഡിയോകൾ ഷെയർ ചെയ്തു പോകുന്നത്. പലരും ഈ വീഡിയോ ഷെയർ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. ഇത്രയും പണം കൊണ്ട് എത്ര സ്കൂളുകളും ആശുപത്രികളും നിർമ്മിക്കാമായിരുന്നു എന്നുള്ള കമന്റുകളാണ് വീഡിയോക്ക് താഴെ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ആ വീഡിയോ യഥാർത്ഥത്തിൽ അയോധ്യ രാമക്ഷേത്രത്തിലെ വീഡിയോ അല്ല എന്നതാണ് പിന്നീട് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാജസ്ഥാനിലെ ശ്രീ സാൻവാരിയ സേഠ് ക്ഷേത്രത്തിലെ പണം നിറച്ച സംഭാവന പെട്ടിയുടേതാണ് ആ വീഡിയോ. ക്ഷേത്രത്തിന്റെ ഇൻസ്റ്റാഗ്രാം പേജിലും ഈ വീഡിയോ ദൃശ്യങ്ങളുണ്ട്. സംഭാവന പെട്ടി തുറന്നപ്പോൾ പന്ത്രണ്ട് കോടി അറുപത്തി ഒൻപത് ലക്ഷം രൂപ ലഭിച്ചുവെന്നതായിരുന്നു ആ വീഡിയോയുടെ അടിക്കുറിപ്പുണ്ടായത്. ജനുവരി പതിനാറിനാണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്തത്. ക്ഷേത്ര ഭാരവാഹികളും ഇത് സ്ഥിരീകരിച്ചതോടെ അയോധ്യ രാമക്ഷേത്രത്തിലെ വീഡിയോ എന്ന പേരിൽ പ്രചരിച്ച വീഡിയോ ഇപ്പോൾ തെറ്റാണ് എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. ആ വീഡിയോ ദൃശ്യത്തിലേക്ക്.